അപ്പോൾ ഞങ്ങളിന്ന് Tour പോവേന്ന്. എവിടേക്കാന്നല്ലേ? മാംഗ്ലൂർ മണിപ്പാലിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്.
Hello guys, welcome back to Vallim pullim.
നമ്മൾ അതേ റൂട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങളിരുന്ന് പയ്യന്നൂരിൽ തന്നെയാണ് ബസ് കയറിയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മളിതാ യാത്ര ആരംഭിക്കുകയാണ്. നമുക്കാവുന്ന പോലെ നമ്മൾ അർമാദിച്ച് ആഘോഷിച്ച് ഉല്ലസിച്ച് എല്ലാവരും ഒപ്പം നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് യാത്ര ആരംഭിച്ചത്.
Hello guys, welcome back to Vallim pullim.
അപ്പം ഞങ്ങൾ കുറച്ച് സ്നാക്സ് എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിനി. ജിസ്നി അത് ലേസ് എല്ലാം പൊട്ടിക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ തിന്ന് വീണ്ടും കുറച്ച് സമയം തുള്ളി എൻജോയ് എല്ലാം ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിനി.
ഞങ്ങൾ ആദ്യം നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാസർഗോഡ് കുമ്പള എന്നുള്ള സ്ഥലത്താണ് നമുക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പിട്ടേ കുറച്ച് സമയം കളിക്കലും ചെയ്തു കേട്ടോ അവിടെ പോയിട്ട്.
ഹോട്ടലിന്റെ പേരൊന്നും അറിയില്ല.
അപ്പം നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണില്ലേ, ഉച്ചയായിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടില്ല, നമ്മ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
നല്ല മണമുണ്ട്. അൽഫാം മന്തി എന്നെല്ലാം പറയുന്നുണ്ട്, എന്നാണെന്നൊന്നും അറിയില്ല.
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് തരാം.
ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കളിക്കുന്നത്.
ഇവിടെ കളിക്കാ ചീത്ത കിട്ടുമോന്നൊന്നും അറിയില്ല, എല്ലാവരും കളിക്കുന്നുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിൻസിപ്പൾ വന്നിട്ട് നമ്മളെ ചീത്ത പറഞ്ഞിനി. അന്നാടും പിന്നെ ആടുന്ന് മതിയാക്കി നേരെ ഫുഡ് കഴിക്കാൻ വിട്ട്.
അപ്പൊ ഇതെല്ലാം നമ്മളെ ചങ്ക് ബഡീസ്. പരിചയപ്പെടുത്തണ ഇത് ആർച്ച, അലീന, നിവേദ്യ, ഐശ്വര്യ. ഐശ്വര്യ നമുക്ക് കഴിഞ്ഞൊരു
ഫസ്റ്റ് വ്ളോഗില്
വീഡിയോ എടുത്താൽ നമ്മളെ ഹെൽപ്പ് ചെയ്യല ഐശ്വര്യ കേട്ടാ.
ബ്ലോഗിലെ വീഡിയോയിലും.
ഈ ഹോട്ടലിലാണ് കേട്ടോ നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പം അമ്മ നേരെ ഹോട്ടലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൈയെല്ലാം വാഷ് ചെയ്ത് നമ്മൾ നേരെ സീറ്റെല്ലാം പിടിച്ചിട്ടുണ്ട് ഫസ്റ്റിന് പോയിട്ട്. ഇവിടെ ബൊഫയാന്നുണ്ടായിനി. അപ്പം നമുക്ക് മന്തി ഉണ്ടായിനി, അതുപോലെ ബിരിയാണി ഉണ്ടായിനി കേട്ടാ. ഇതാണ് നമ്മുടെ ക്ലാസ്സിലെ ക്യൂട്ടി. അപ്പം നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം നമുക്ക് ആ ഒരു ഫുഡും എല്ലാം കൊണ്ട് നമുക്ക് നല്ല ഇഷ്ടമുണ്ടായിന് കേട്ടോ. അവിടെ ബിരിയാണി ഉണ്ടായിനി, മന്തി ഉണ്ടായിനി, മയോണൈസ്, സൽസ, അച്ചാർ. നമ്മൾ തൈര് വാങ്ങിയിട്ടാ.
അച്ചാർ കിഡുണ്ട് കേട്ടാ. അപ്പൊ അൽഫാം ചെറിയ പീസാണ്, വലുതല്ല കേട്ടാ.
നമ്മൾ സാറാണ്. അപ്പം നമ്മളെ പ്രിൻസിപ്പളിനെ കാണിച്ചു തരാം. നല്ല ലുക്കായിട്ട് വന്നു. നമ്മളെ വ്ളോഗാണ്.
ഇത് നമ്മൾ പ്രിൻസിപ്പളാണ് ഗൈസ്.
ഇതാണ് നമ്മളെ പ്രിൻസിപ്പാള് ഗൈസ്, മാം.
നമ്മൾ ബസ് വേൾഡ് വൈഡ്.
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മ ഇപ്പോൾ ടോളിൻ്റെ അടുത്താണ് കേട്ടോ എത്തിയിട്ടില്ലേ.
പുറത്തത്തെ ആ വ്യൂ എല്ലാം കുറച്ച് സമയം ആസ്വദിച്ചാലും നമുക്ക് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ വേഗം ഉറക്കം വന്നിട്ടുണ്ടായിന്. അങ്ങനെ ആ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ കുറച്ച് സമയം ഉറങ്ങി.
നമ്മൾ സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു ഫ്ലാഗ് കണ്ടിന് കേട്ടോ, അതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിന്. വീണ്ടും നമ്മൾ ഡാൻസെല്ലാം കളിച്ച് അങ്ങനെ പോയി. പകുതിക്കെത്തുമ്പോൾ നമുക്ക് വഴി തെറ്റി ബസ് തിരിച്ച്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോകുന്നത് അനാട്ടമിക്കൽ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ.
അപ്പം ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം മ്യൂസിയത്തിലേക്ക് കാണാൻ വന്നിട്ടായില്ലേ, ഇതാടെ എത്തി.
അതെ, ഇവിടെ ഫോൺ യൂസ് ആയിക്കൂടാ, അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നു.
അപ്പം വീഡിയോ ഉള്ളിൽ എടുക്കാൻ പറ്റും.
ജസ്റ്റ് വ്യൂ മാത്രം. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയെന്ന്. അപ്പോൾ അവിടെ ഫോണെല്ലാം ഇവിടെ എല്ലാം അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ.
അപ്പം നമ്മ മ്യൂസിയത്തിന് വന്നിട്ട് ഇവിടെ ഇരിക്കുന്നു. ചെറുങ്ങനെ മഴയെല്ലാം പെയ്യുന്നുണ്ട്.
മ്യൂസിയത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, 5:06 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം ഇവിടെ എത്തുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് വൈകുന്നേരം ആയിനി. അപ്പം കീമ്പക്ക് സമയമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് മ്യൂസിയത്തിലേക്കാണ്.
അപ്പോൾ ഇതെല്ലാം അടുത്തൊരു പുറത്തത്തെ വ്യൂ, നമുക്ക് ഉള്ളിലത്തൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അപ്പം ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക് കയറി യാത്ര തുടങ്ങിയെന്ന്.
അവിടെ ഫോൺ അലൗഡ് എല്ലാം ഉണ്ടായിനി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീണ്ടും സ്നാക്സ്, ഒരേ സ്നാക്സ് തിന്നുകൊടുക്കലാ ഉണ്ടായിന്.
ഇപ്പൊ നമ്മ ആടുന്ന് കഴിഞ്ഞു,
അപ്പോൾ ഒരു 6 മണി ഏകദേശം ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് കഴിയുമ്പോൾക്ക്
മാളിലേക്കാ പോകുന്നത്. മാളിലേക്കല്ലേ പോകുന്നത്? കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ
മാളും ഉണ്ട് ബീച്ചും ഉണ്ട് എന്നാ പറഞ്ഞിട്ടില്ലേ, എന്താണെന്ന് നമുക്കറിയില്ല.
ഇനി നമുക്ക് കുറച്ച് ബസ്സിത്തെ കലാപരിപാടി നോക്കാം. പ്രേതം നിങ്ങളെ എല്ലാവരെയും ഞാൻ പിടിച്ചു തിന്നും.
ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ഞാനിങ്ങനെ പാടുന്നില്ല.
കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായക്കൈ കൊട്ടും മേളവും കേട്ടില്ല, കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ഞാൻ കാണുന്നുണ്ടല്ലോ.
നെക്സ്റ്റ് പാട്ടെന്നാ?
അടുത്തത് അഞ്ചിന് ചെക്കിന് വേണ്ടി അഞ്ച് ഡെഡിക്കേറ്റ് ചെയ്യുന്ന പാട്ടാണ് കേട്ടാ.
ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഞാൻ മാത്രല്ല, ജിസ്നേനപ്പുറം കൂടെ ഇവളെ കൂടെ.
എനിക്ക് നിന്റെ ചെക്കൻ എന്റെ ചെക്കൻ.
അല്ലല്ല അല്ല.
പാട്ട്. ആ, അതെ അതെ, ഓളെ ചെക്കൻ എന്റെ ചെക്കൻ.
നാമൊന്ന് നമുക്കൊന്ന്
അടുത്തത് അഞ്ചിന് പാട്ട് ഗൈസ്, പാട്.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ എന്റെ നെഞ്ചാകെ
എനിക്കൊന്ന് അനുജ ചെക്കന് വേണ്ടിട്ട് ഭയങ്കര കൂളായില്ല പാട്ടാ പാടിയത്.
റാപ്പ് സോങ് ആണ്.
കിട്ടിക്കും അനുജ. അനുജ പാടി
റാപ്പ് സോങ്, റാപ്പ് സോങ്.
കുഞ്ഞിലെ അവക്കന്റെ മോള, ഏയ് ബാപ്പന്റെ സ്വർണ്ണ
കളിക്കുക.
ആങ്ങളമാർക്കൊക്കെ ബിരിയാണി. ഏ ഉമ്മന്റെ ഇമ്മിന്റെ മോളാണ്. പഠിക്കണ്ട വലിയത് സ്ഥലത്താ, ഏയ് പഠിക്കണ്ട വലിയത് സ്ഥലത്താ. അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ. ഹൈറ് ഏ അടക്കുന്ന നടക്കുന്ന മോളിൽ തന്നെ ഒടുക്കത്തെ കഥയിലെ.
ഗൈസ്, നമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ നമ്മളെ 1K അടിച്ചിട്ട് മൊട്ട അടിച്ചാല്, 1K അടിച്ചിട്ടാകുമ്പോ മൊട്ട അടിക്കുന്ന ഒരാളുണ്ട് ഗൈസ്.
1K.
ഇത്രയും പൊട്ടിണ്ടാകുമ്പോ മൊട്ട അടിക്കും. നമുക്ക് മുഖം കാണിച്ചെടുക്കാം. എല്ലാരും മൊട്ടത്തല വേണ്ടേ ഒരു മാസം കഴിഞ്ഞിട്ട്.
ഇതാണ് നിവേദ്യ പ്രഭാകരൻ.
അപ്പോൾ ഇത് നമ്മ ആദ്യം സ്നാക്സ് പൊട്ടിക്കുന്നത് ചാനൽ ഇതൊക്കെ അടിച്ചിട്ടെല്ലാം പൊട്ടിക്കുന്നുണ്ടേ.
സാറെന്നെ പെണ്ണെന്നെ ചതിച്ച് കാശുകാരൻ വിളിച്ചപ്പോ അവക്കങ്ങ് സുഖിച്ച് എന്നെ.
അങ്ങനെ ഇതാ സ്നാക്സ് എല്ലാം കഴിച്ച് നമ്മ വീണ്ടും ഇതാ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ജിസ്നേരി ഷാനേരെല്ലാം കുറേ റൊമാൻസ് എല്ലാം ഉണ്ടായിന് ഗൈസ്. പിന്നെ അങ്ങനെ നമ്മൾ കുറേ അങ്ങനെ ആവുന്ന പോലെ നമ്മൾ അത്രയും അർമാദിച്ചിട്ടുണ്ടായിനി.
അങ്ങനെ ഡാൻസെല്ലാം കളിച്ച് ഞങ്ങളിവിടെ മാളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് രാത്രി ആയിട്ടുണ്ടായിനി.
ഗൈസ് നമ്മളിപ്പോൾ ഇടില്ല മാളിലേക്കാണ് വന്നിട്ടുള്ളത്. കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് വരാം ഗൈസ്.
പർച്ചേസ്
വീണ്ടും ഞാൻ. അപ്പൊ നമ്മ മാളിലേക്കാണ് ഇപ്പൊ പോകുന്നത്. കുറച്ച് പർച്ചേസിങ്, കുറച്ച് സമയം മാത്രമേ ഇവിടെ അലോട്ട് ചെയ്തിട്ടുള്ളൂ.
അതെ.
അപ്പൊ നമുക്ക് നേരെ മാളിലേക്ക് പോവാം.
സിറ്റി സെൻറ്റർ മാളിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിനി. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു ട്രീ എല്ലാം ഉണ്ടായിനി. അപ്പം നമ്മളിതാ നേരെ മാളിനുള്ളിലേക്ക് കയറിയേനെ.
അപ്പൊ നമുക്ക് കുറച്ച് ഡ്രസ്സെല്ലാം നോക്കാനുണ്ടായിനി. അപ്പൊ ആടത്തേക്ക് നേരെ പോയെന്ന്.
ഗൈസ് അപ്പോൾ നമ്മൾ മാളിൽ ട്രെൻഡ്സിലാണല്ലേ. അപ്പോൾ ഇവിടെ ജിസ്ന നമുക്കൊരു ടോപ്പെല്ലാം നോക്കി നമ്മിങ്ങനെ.
ടോപ്പ് ഓപ്പണ.
അപ്പൊ നമ്മ ഫസ്റ്റ് തന്നെ ട്രെൻഡ്സിലേക്കാണ് കേട്ടോ കയറിനി. അങ്ങനെയാണെന്ന് ജിസ്നെ നമുക്കൊരു ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയാൽ മാടുന്ന കീനെ. നമ്മൾ നേരെ പോകുന്നത് ക്യാമ്പ് ഫയറിനാണ്. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മ ഇവിടെ ക്യാമ്പ് ഫയറിന് വന്നിട്ടുള്ളത്. ബാക്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അപ്പം നമ്മ എല്ലാവരും ഇവിടെ അറേഞ്ച് ചെയ്ത് ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപാടി ഏകദേശം തുടങ്ങലായിട്ടാ.
പോകുന്നു നീ മറയുന്ന ജീവന്റെ പിറയായി നീ.
ഉള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ
നമ്മ അവിടുന്ന് കുറച്ച് സമയം ഡാൻസെല്ലാം കളിച്ച് ആടത്തെ ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രക്ക് അടിപൊളിയായിട്ടാണ് ഉണ്ടായിന്. നമുക്ക് ഇതുവരെ കിട്ടാൻ മെമ്മറീസ് ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ലോണം രാത്രിയായിട്ടുണ്ടായിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾക്ക്. അപ്പോൾ ആടെയും ബൊഫയാ ഉണ്ടായിന്. അപ്പോൾ പൊറോട്ട, ചപ്പാത്തി, നെയ്ച്ചോറെല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാം കൂടി തിന്നിട്ടാ രാത്രി. അപ്പോൾ ആടെ നമ്മൾ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓൾമോസ്റ്റ് നമ്മൾ എല്ലാവർക്കും നല്ലോണം ക്ഷീണം പിടിച്ച്.
അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇത് ഐസ്ക്രീമെല്ലാം തിന്നുകൊണ്ട് ബസ്സിലിരിക്കുകയാണ്.
സമയം എത്ര?
12:40. എന്റെ ഫോട്ടോ.
ഐസ്ക്രീം തിന്നുന്നു ഗൈസ്.
അമ്മ ഐസ്ക്രീം ഇപ്പൊ ഫുഡ് കഴിച്ച് വന്നതേ ഇല്ലു കേട്ടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പം
അങ്ങനെ വീണ്ടും നമ്മൾ നമ്മളെ കലാപരിപാടിയിലേക്ക് കടക്കുകയാണ്.
நிஜமா நான் செஞ்ச பாவம் முழுசாவும் மேல விதைச்சா பாசம் நிழலும் பின்னால காணும். அது
സമയം ഏകദേശം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പെട്രോൾ പമ്പിലേക്ക് കയറിയെന്ന്. അപ്പുറത്തെ ബസ്സിൽ നമ്മൾ മേമല ഹായി ആക്കുന്നുണ്ട്.
നീ പകരും പുഞ്ചിരിതൻ കണ്ടു നിന്നാൽ
2:02 ഗൈസ്, 2:07.
അങ്ങനെ നല്ലോണം സമയം ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത് നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. ഇതുവരെ നമ്മൾ ഇത്രയും രാത്രി ബീച്ചിൽ പോയിട്ടില്ല കേട്ടാ.
അപ്പം നമ്മ ടൈം കാണിച്ചു തരാ.
കണ്ണെല്ലാം നോക്കാതെ ടൈം നോക്കാണ് എന്റെ വീട്ടിൽ.
എത്ര സമയം? 3.
3:30.
3:23.
എത്ര ഫോൺ നോക്കറ.
അപ്പൊ അമ്മ രാത്രി,
നല്ല ഉറക്കത്തിലാണ്. അപ്പൊ സാറ് ബീച്ചിൽ കാണിക്കാൻ
ബീച്ച് കാണാൻ വേണ്ടി പറയുന്നല്ലേ.
അപ്പൊ അമ്മ ബേക്കൽ ബീച്ചിൽ വന്നിട്ടില്ല കേട്ടാ.
നല്ല ഉറങ്ങിയിട്ടല്ലേ.
ഗൈസ്, രാത്രി ബീച്ചിൽ എൻ്റെ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെല്ലാവരും അതെ നല്ല വൈബായിരുന്നിട്ടുണ്ടായിനി. നല്ല നല്ല പാങ്ങുണ്ടായിനി. പിന്നെ നമ്മൾ നേരെ പോയത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ നേരെ അവിടെ കയറുമ്പോൾ തന്നെ കണ്ടത് കുറേ ഉപ്പിലിട്ടതും അങ്ങനത്തെ എല്ലാമാണ്. കാണുമ്പോൾ നമുക്ക് വായിൽ വെള്ളം വന്ന്. അപ്പം നമ്മൾ കുറച്ച് ഓരോന്നൊന്നും അതെല്ലാം വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു.
ആദ്യം തന്നെ വാങ്ങിയത് മാങ്ങയാണ്. പിന്നെ നമ്മ ചായ കുടിച്ചാടുന്ന്. അതിൻ്റെ ഇടയ്ക്കില്ലേ അഞ്ച് ജിസ്നെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ അവിടെ നമുക്ക് കേട്ടാ. അപ്പോൾ നമ്മളെ ടൂറിൻ്റെ ഈ ഒരു ട്രിപ്പിൻ്റെ അവസാന നിമിഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ.